ഒരു സെറ്റ് പ്ലാവിലെ അങ്ങോട്ട് വെട്ടിയിട്ട് കൊടുത്തപ്പോൾ എല്ലാം കൂടെ അതിൻ്റെ അടുത്തോട്ട് വന്നതാണ്. ഇനിയുണ്ട് കുട്ടികളെ, വലിയ പെണ്ണാടുകളെയാണ് ഇപ്പോൾ ഈ അഴിച്ചു വിട്ടത്. ഒരിക്കലും ക്രോസ് ബ്രീഡിങ് അനുവദിക്കത്തില്ല ഇവിടെ. തീരെ കുഞ്ഞു കുട്ടികളെ ഒന്നും പുറത്തോട്ട് വിടത്തില്ല കേട്ടോ. അവരൊക്കെ തീറ്റ എടുത്ത് തുടങ്ങിയതേ ഉള്ളൂ. അവർക്ക് ഈ കാഴ്ച നിങ്ങൾ കാണുന്നത് രാജസ്ഥാനിലൊന്നും അല്ല കേട്ടോ, രാജസ്ഥാനിലല്ല, നമ്മുടെ പാലക്കാട് ജില്ലയിലുള്ള ആലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ആടുകൾ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. കണ്ടോ, ഇപ്പോൾ ഒരു സെറ്റ് പ്ലാവിലെ അങ്ങോട്ട് വെട്ടിയിട്ട് കൊടുത്തപ്പോൾ എല്ലാം കൂടെ അതിൻ്റെ അടുത്തോട്ട് വന്നതാണ്. ഇനിയുണ്ട്. മൊത്തം എത്ര ആടുണ്ട് ചേട്ടാ ഇവിടെ?
മൊത്തം 107 ആടുണ്ട്.
170 ആടുണ്ട്.
ആ
170 ആട്. ശരിക്കും എന്താണ് ഇവിടെ വന്നിട്ടേ നമുക്കൊരു അത്ഭുതം തോന്നി, അല്ലെങ്കിൽ ഒരു വെറൈറ്റി സെറ്റപ്പ് എന്ന് വെച്ചാൽ ഇവിടെ ഏകദേശം 100-400ഓളം പശുക്കളുണ്ട്. ഈ പശുക്കൾക്കുള്ള പുല്ല് നട്ടേക്കുന്ന സ്ഥലത്താണ് ഇവർ ഈ മേയാൻ നിൽക്കുന്നത്.
പുല്ല് വെട്ടിയിട്ട് വിട്ടു കൊടുത്താ നമ്മള്.
പുല്ല് വെട്ടിയതിന് ശേഷം വിട്ടുകൊടുക്കുക. അപ്പോൾ പുല്ല് വെട്ടി കഴിയുമ്പോഴത്തേക്കും ഈ അടിഭാഗത്തുള്ള വലിയ പുല്ല്, വലിയ ഏണ്ട ഇലകളൊക്കെ ഉണ്ടല്ലോ, അത് ശരിക്കും വെട്ടുമ്പോൾ ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. അതെല്ലാമാണ് ഇവരുടെ മെയിൻ ഒരു ഫീഡെന്ന് പറയുന്നത്.
നമ്മളവിടെ ഇതിൽ മലബാറി, സിരോഹി, ജമുനാപുരി,
ഏതൊക്കെ ബ്രീഡാണോ ചേട്ടാ ഉള്ളത്? അതെ, മലബാറിയാണ് ഇപ്പോൾ കൂടുതലായിട്ട്.
കൂടുതൽ മലബാറിയാ.
മലബാറിയാണ്. അത് നല്ല ഹെവി സൈസ്, അടിപൊളി ക്വാളിറ്റി മലബാറി.
പിന്നെ നമ്മള് കോലാടി ടൈപ്പ് ഉണ്ട്, തനി നാടൻ കോലാടി ടൈപ്പ് ഉണ്ട്, ബ്രീഡുണ്ട് അതിൽ.
അതെ, അതാണ്ട നല്ല ഇതൊക്കെ ക്രോസ് ബ്രീഡ്.
അത് കറുത്താക്കിയിട്ടുണ്ടല്ലോ.
വേണ്ട, ഇത് നോക്കിയേ,
നമ്മൾ അട്ടപ്പാടി ബ്രീഡുകളൊക്കെ തനി ആ എല്ലാം ഉണ്ട് അതിൽ.
അട്ടപ്പാടി എല്ലാം ഉണ്ട്, എല്ലാ ടൈപ്പ് ആടുകളും ഉണ്ട് കേട്ടോ.
തനി നാടൻ നാടനുണ്ട്.
തനി നാടൻ സെറ്റപ്പ്. അതാണ്ട എനിക്ക് ഈ ഒരു വളർത്തൽ രീതി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം പുല്ല് ഒട്ടും വേസ്റ്റ് പോകത്തില്ല.
പിന്നെ ഇത് നമ്മുടെ പറമ്പന്നെ അത് അവിടെയും വിടും, അപ്പുറത്തുണ്ട്.
അവിടെയും വിടും. ഇതാ
ഇത് നമ്മുടെ കൂട്. കൂട്ടിലിഞ്ച് വലിയ മുട്ടന്മാർ നിൽക്കണ്.
മുട്ടന്മാരുണ്ട്. എത്ര മുട്ടന്മാരുണ്ട്?
മുട്ടന്മാർ 9 ഉണ്ട്.
9 മുട്ടന്മാരുണ്ട്. ഇപ്പൊ ഈ അഴിച്ചു വിട്ടേക്കുന്ന നല്ല ഫീമെയിൽസും കൊച്ചുങ്ങളുമാണല്ലേ?
ആ കൊച്ചുള്ളൂ
ചെറിയ കുട്ടികളെയും വലിയ പെണ്ണാടുകളെയാണ് ഇപ്പൊ ഈ അഴിച്ചു വിട്ടേക്കുന്നത്. ഒരിക്കലും ക്രോസ് ബ്രീഡിങ് അനുവദിക്കത്തില്ല ഇവിടെ. അതുകൊണ്ട് മുട്ടന്മാരെല്ലാം, അതായത് ക്രോസിങ്ങിന് പാകമായിട്ടുള്ള മുട്ടന്മാരെല്ലാം കൂട്ടിനകത്താണ് നിർത്തിയേക്കുന്നത്. ശരിക്കും ഈ ആട് വളർത്തൽ ഇവിടെ ഒരു വ്യത്യസ്തത എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ചേട്ടാ, നമ്മുടെ ഫാമിൻ്റെ പേര് BKD farm, Palakkad ആലത്തൂരിലാണ് സ്ഥലം.
PKD.
ഇവിടെ ഇഷ്ടംപോലെ ഏകദേശം എത്ര പ്ലാവ് വെച്ചിട്ടുണ്ട് ചേട്ടാ ഇവിടെ? 5000
ഇവിടെ 5000 ഉണ്ട്. ഇപ്പൊ 3700 ഉണ്ട് നമുക്ക് എണ്ണം കിട്ടി.
എണ്ണ കിട്ടിയേക്കുന്നത്.
അതിൽ ഫുള്ള് ഇതുണ്ട്, ചക്ക
ഏകദേശം ചക്കയാണ്. അത് ഈ പ്ലാവേന്ന് തന്നെ, അതാണ്ട് ഇവിടെ നിൽക്കുന്ന പ്ലാവേന്നൊക്കെ തന്നെ കൊമ്പൊടിച്ചിട്ട് കഴിയുമ്പോഴാണ് ഇങ്ങനെ നിൽക്കുന്നത്.
സൂപ്പറും
അതാണ്ട് കണ്ടോ, ഭയങ്കര ഒരു കൗതുക കാഴ്ച തന്നെ നമുക്ക്.
ചക്ക വിട്ടിട്ടുണ്ട്. ചക്ക അതുപോലെ ഉണ്ട്.
ഓക്കെ, തീരെ കുഞ്ഞു കുട്ടികളെയൊന്നും പുറത്തോട്ട് വിടത്തില്ല കേട്ടോ. അവരൊക്കെ തീറ്റ എടുത്ത് തുടങ്ങിയതേ ഉള്ളൂ. അവർക്ക് ഇതിനകത്ത് നിന്നുകൊണ്ടുള്ള പരിപാടിയാണ്.
പിന്നെ നമ്മളെ
അടിപൊളി അടിപൊളി കുട്ടികൾ കേട്ടോ. നല്ല ക്രോസ് ബ്രീഡ്, അതുപോലെ തന്നെ മലബാറി കുട്ടികളുണ്ടെന്ന്. പ്യുവർ വൈറ്റ് കുട്ടികളാണ് കൂടുതൽ. ഇത്രയും നാളും നമ്മൾ പല ഫാമുകളിലും ഒക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ഇത് അട്ടപ്പാടി ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ട് ഈ ആടിനെ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അട്ടപ്പാടി ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രീഡാണ് ഇതെന്നാണ് പറയുന്നത്, അട്ടപ്പാടി ബ്ലാക്ക്. ഈ അട്ടപ്പാടി എത്ര ഉണ്ട് ചേട്ടാ ഇവിടെ?
അട്ടപ്പാടി 37 ഉണ്ട്.
37 എണ്ണം. ആ, അട്ടപ്പാടി ബ്ലാക്ക്. ഇവിടുത്തെ ഒരു അടിപൊളി മുട്ടനാട്ടോ, ക്രോസ് ബ്രീഡ് മുട്ടൻ, നല്ല അടിപൊളി. ഭയാണ് ഇതിന് നോക്കുന്ന ആളാണോ?
ആ, നോക്കണ.
ആ അതാണ്ട ഇവിടുത്തെ നോട്ടക്കാരനാണ് കേട്ടോ. പക്ഷെ നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ഇടിക്കാൻ വന്നത് വേണ്ട, പുള്ളി എടുത്ത് മര്യാദക്കാരനായിട്ട് നിൽക്കുന്നത്. കണ്ട് ഇവിടുത്തെ ബാക്കി മുട്ടന്മാർ എന്താ, ഇതെല്ലാം ചെറിയ കുട്ടികളുമുണ്ട്, അത്യാവശ്യം വലുതുമുണ്ട്.
വലുതുണ്ട്.
വലുതുമുണ്ട്. ഇല്ല, പ്ലാവില കെട്ടിയിട്ട് നിർത്തിയേക്കോട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കത്തില്ല.
നിനക്കില്ലേ?
ആ വലിയ ചെവിയൊക്കെ ഉള്ള മുട്ട. ഈ നമ്മുടെ ഹൈദരാബാദിയുടെയൊക്കെ ക്രോസും ഉണ്ട് കേട്ടോ, ഇതിനകത്ത് ക്രോസും ഉണ്ട്.
ക്രോസ് ഉണ്ട് അതില്.